കേരളത്തിന്റെ റെയിൽവേ വികസന സ്വപ്നങ്ങൾക്ക് ചിറകേകുന്നതായിരുന്നു ഇടക്കാല ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ. കേരളത്തിലെ റെയിൽവേ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ് നയം തുടരുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ നയങ്ങൾ വ്യക്തമാക്കുന്നതായിരുന്നു ബജറ്റ് വകയിരുത്തൽ.
കേരളത്തിലെ റെയിൽവേ വികസനത്തിനായി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇത്തവണ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് പതിനാല് യു പി എ സർക്കാർ കാലഘട്ടത്തിൽ വകയിരുത്തിയ തുകയുടെ ഏഴിരട്ടിയാണിത്. മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ മാത്രമായിരുന്നു അക്കാലത്ത് അനുവദിച്ച തുക. ബജറ്റ് വിഹിതത്തിൽ ഒരു സംസ്ഥാനത്തോടും വിവേചനം കാണിച്ചിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഇതെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഡൽഹിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Railway development in Kerala is phenomenal. It's very good. As our Prime Minister always says, Sabka Saath, Sabka Vikas. Absolutely no discrimination based on any political considerations. You remember from two thousand nine to two thousand fourteen, a state as important and, uh, as beautiful as Kerala is, used to get only three hundred seventy-two crore. During the U P A government, only it used to get three hundred seventy-two crore for railway development. Now Modi ji is giving this year's budget two thousand seven hundred forty-four crore to Kerala. two thousand seven hundred forty-four crore rupees for railway development in Kerala. This is seven times, that is seven hundred percent more than what Kerala was getting during the U P A government.
രാജ്യത്ത് മൂന്ന് പ്രധാന റെയിൽവേ ഇടനാഴികൾ നിർമ്മിക്കുമെന്ന് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. പി എം ഗതിശക്തി പദ്ധതിയുടെ ഭാഗമായാണ് മൂന്ന് സാമ്പത്തിക റെയിൽവേ ഇടനാഴി നടപ്പാക്കുക. ചരക്കുകടത്ത് ഫലപ്രദമാക്കാനും ചെലവ് കുറയ്ക്കാനും ഇവ സഹായകമാകും. ഊർജം, ധാതുക്കൾ, സിമന്റ്, പോർട്ട് കണക്ടിവിറ്റി, ഗതാഗതം തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ഇടനാഴികൾ നിർമ്മിക്കുക. ഇതിന്റെ ഗുണം കൂടുതൽ ലഭിക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം.
Three major economic corrid- railway corridor programs will be implemented. These are energy, mineral and cement corridor. Number two, port connectivity corridors. And number three, high traffic density corridors. The projects have been identified under the P M Gati Shakti for enabling multimodal connectivity. They will improve logistics efficiency and reduce cost.
The resultant decongestion of the high traffic corridors will also help in improving operations of passenger trains, resulting in safety and higher travel speed for passengers.
ട്രാക്കുകളുടെ വളവുകളാണ് കേരളത്തിലെ ട്രെയിൻ വേഗതയ്ക്ക് വെല്ലുവിളി. ട്രെയിൻ വേഗം കൂട്ടുന്നതിന് വളവുകൾ നിവർത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതി രേഖ സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുണ്ട്. സ്ഥലമേറ്റെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ സഹായം തേടിയിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യമായാൽ വന്ദേ ഭാരത് ട്രെയിനുകളുടെ വേഗത മണിക്കൂറിൽ നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് കിലോമീറ്ററായി മാറും. കേരളത്തിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നായ ശബരി റെയിൽപാതയ്ക്കും ഇത്തവണത്തെ ബജറ്റിൽ ശുഭപ്രതീക്ഷ ഉണ്ടായിട്ടുണ്ട്. ശബരി പാതയ്ക്കായി നിർദ്ദേശിച്ച രണ്ടിൽ ഏറ്റവും മികച്ച അലൈൻമെന്റ് റെയിൽവേ പരിഗണിക്കുന്നതായി കേന്ദ്ര റെയിൽവേ മന്ത്രി വ്യക്തമാക്കി. നിലവിലെ നിർദ്ദേശമനുസരിച്ച് ശബരിമലയിൽ നിന്നും ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെ വരെയാണ് റെയിൽവേ പാത. എന്നാൽ സന്നിധാനത്തിനടുത്തുവരെ എത്തുന്ന രീതിയിൽ പദ്ധതി നടപ്പിലാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. സംസ്ഥാനത്തെ മുപ്പത്തിയഞ്ച് സ്റ്റേഷനുകൾ അമൃത് ഭാരത് സ്റ്റേഷനുകളാക്കി വികസിപ്പിക്കാനുള്ള പദ്ധതി പുരോഗമിക്കുകയാണ്. ബജറ്റിൽ വകയിരുത്തിയ വൻ തുക ഈ പദ്ധതികൾ കൂടുതൽ ഊർജിതമാക്കാൻ സഹായിക്കും. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ കേരളത്തിൽ തൊണ്ണൂറ്റിരണ്ട് മേൽപ്പാലങ്ങളും അണ്ടർപാസുകളും നിർമ്മിച്ചു. ഇക്കാലയളവിൽ മുപ്പത്തിനാല് ഫുട് ഓവർ ബ്രിഡ്ജുകളും നാൽപ്പത്തിയെട്ട് ലിഫ്റ്റുകളുമാണ് പണിതത്. ജനജീവിതം സുഗമമാക്കുക, രാജ്യത്തിന്റെ സാമ്പത്തിക വ്യാപാര മേഖല ശാക്തീകരിക്കുക എന്നതിലാണ് കേന്ദ്ര സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സിൽവർ ലൈൻ അടക്കമുള്ള പദ്ധതികളിലെ കേന്ദ്രം സ്വീകരിക്കുന്ന നിലപാട് ഇതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അടുത്ത കാലം വരെ കേരളത്തിൽ സജീവമായി ചർച്ച ചെയ്തിരുന്ന സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ചും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പരാമർശിച്ചു.
In last ten years, ninety-two flyovers and underpasses have been constructed. ninety-two. thirty-four foot over bridges have been constructed. thirty-four. forty-eight lifts have been installed. And of course, now in Amrit Bharat Station, it's a totally new level of, uh, construction. And some of the most important local products are today sold at stations under the one station, one, um, one, pro one product O S O P, one station, one product, uh, scheme at four zero forty, forty stalls.
സംസ്ഥാനത്തിന് മാത്രം അറിയാവുന്ന കാരണങ്ങളാലാണ് പദ്ധതി എങ്ങുമെത്താതെ പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കൽ, ക്രമസമാധാന പ്രശ്നങ്ങൾ അടക്കമുള്ളവയിൽ കേന്ദ്രം സംസ്ഥാനവുമായി സഹകരിക്കുന്നുണ്ട്. ഭൂമി ഏറ്റെടുക്കലിൽ അടക്കം സംസ്ഥാനവും നടപടി ഊർജിതമാക്കിയാലേ പദ്ധതിയിൽ പുരോഗതി ഉണ്ടാകൂ. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ പിന്തുണ ലഭിക്കേണ്ടതുണ്ട് എന്നതാണ് കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പരാമർശം വ്യക്തമാക്കുന്നത്. മഴക്കാലത്തിന് മുമ്പ് ട്രാക്ക് വികസന പ്രവർത്തനങ്ങളുടെ ഭൂരിഭാഗവും പൂർത്തിയാക്കുന്നതിനാണ് ഊന്നൽ നൽകുന്നതെന്ന് Thiruvananthapuram divisional railway manager Manish Thapliyal budget പ്രഖ്യാപനത്തെ തുടർന്ന് നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Uh, the minister was very happy to share with all of us That uh, new impetus has been given to the infrastructure projects. Uh, he shared with us that especially for uh, Kerala and uh, Tamil Nadu, uh, more than seven times uh, of the previous allocations has been uh, uh, allotted this year. Uh, Kerala would be having about two thousand seven hundred crores, while Tamil Nadu is having in excess of six thousand crores. For the Trivandrum division, we are focusing on infrastructure development. The team is, uh, completely focused on that, and new development areas are being taken up on a daily basis. The Amrit Bharat stations are progressing very well. Uh, major station redevelopments are also progressing well. Uh, there is, uh, doubling work going on. So all in all, the divi-, uh, division is very keen and, uh, very happy that, uh, more opportunities are there where we can, uh, uh, use our technical skills for the betterment of the division.
രാജ്യം വികസിത ഭാരതത്തിലേക്ക് കുതിക്കുമ്പോൾ അടിസ്ഥാന സൗകര്യ വികസനം അതിൽ സുപ്രധാന പങ്കാണ് വഹിക്കാൻ പോകുന്നത്. ബജറ്റിൽ റെയിൽവേക്കായി വൻതുക വകയിരുത്തിയതും ഇത് മുൻനിർത്തിയുള്ളതാണ്. ബജറ്റ് പ്രഖ്യാപനം കേരളത്തിലെ റെയിൽവേ ഗതാഗത മേഖലയിൽ വരും ദിനങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും.